സത്യത്തിൽ നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സ് ഈ അടുത്തിടയ്ക്കാണ് ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്, വീണയാണ് സുധിയുടെ മുൻ ഭാര്യയെന്നും. ആ വോയിസ് ഇട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ അറിയുന്നത്. പക്ഷെങ്കിൽ renusudhi അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മോശമാണ്. ഈ ഒരാളെ പബ്ലിക്കായിട്ട് ഇങ്ങനെ വലിച്ചോണ്ട് വരേണ്ട യാതൊരു ആവശ്യമില്ല. ഇങ്ങനെ നിരന്തരം കേസ് വന്നു വന്ന് അവസാനം വല്ല കാപാപ്രതിയാകുമോ എന്നുള്ളതാണ് ഇപ്പൊ എന്റെ സംശയം. thankachan ചേട്ടൻ വിചാരിക്കുന്നത് renusudhiയാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ആർട്ടിസ്റ്റ് എന്നും, കാരണം ഈ സോഷ്യൽ മീഡിയയിലെ പുകിലുകളെല്ലാം കണ്ടിട്ടാണ്. പക്ഷെ മറുനാടൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. മറുനാടൻ ഒരു തെറ്റുപറ്റിയ കാര്യം ഞാൻ പറയാം. നിങ്ങളെ പൈസ കൊടുക്കുക എല്ലാവരും ചെയ്യേണ്ടത്. നിങ്ങൾ അവിടെ ചെന്ന് കട്ടയും സിമെന്റും ഒക്കെ ആയിട്ട് ചെല്ലണമായിരുന്നു. നിങ്ങൾ അവിടെ പോയി ആ മതിൽ പണിത് കൊടുക്കാതിരുന്നതുകൊണ്ടാണ് ആ മതിൽ പൊട്ടിക്കീറിയത്, പിന്നെ ഇത്രയും വലിയ വിഷയം ഉണ്ടായത്. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നും നമ്മൾ renusudhiയുടെ ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. ഓരോ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഒരു വീഡിയോ കൊണ്ട് ഏകദേശം renusudhi കണ്ടന്റ് അവസാനിപ്പിക്കുകയാണ്. പക്ഷേ അത് സാധിക്കുന്നില്ല. ഓരോരോ വിവാദങ്ങൾ ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കതൊരു കണ്ടന്റ് മാത്രമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വീണയെക്കുറിച്ചാണ്. അതായത് കൊല്ലം സുധിയുടെ മുൻ ഭാര്യ എന്ന് പറയപ്പെടുന്ന വീണ. മുൻ ഭാര്യ എന്ന് പറയപ്പെടുന്നു എന്ന് ഞാൻ പറഞ്ഞത് നമുക്കതിനെപ്പറ്റി കൃത്യമായിട്ട് തെളിവില്ല, പ്രൂഫില്ല. ഈ ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ വന്നു ഞാൻ മുൻ ഭാര്യ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമുക്കറിയാവുന്നത്. ഇവരത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരാളും അറിയത്തുമില്ലായിരുന്നു. ഇനിയിപ്പോൾ അത് വാസ്തവമായിട്ടുള്ള കാര്യമാണെങ്കിൽ അവർക്ക് ചുറ്റുമുള്ള കുറച്ചാളുകൾ മാത്രം അറിയുന്ന ഒരു ഇൻഫർമേഷനായിട്ട് മാത്രം ഇരിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ വീണ ചേച്ചിയും പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ആദ്യം renusudhiക്കെതിരെ ഒരു വോയിസ് ഒക്കെ ആയിട്ടാണ് ആള് കളത്തി വന്നെങ്കിലും പിന്നീട് ഫേസ് കാണിച്ച് വരാൻ നിർബന്ധിക്കപ്പെട്ട് ഇപ്പോൾ ആള് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ പുള്ളിക്കാരി പറയുന്ന ചില കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ചിലർക്കെങ്കിലും ചില സംശയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് വിശകലനം ചെയ്യുകയാണ് ഈ വീഡിയോ. നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ പറയാൻ തുടങ്ങുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് നെഗറ്റീവായിട്ടും വരും, പോസിറ്റീവായിട്ടും
തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ കണ്ടന്റുകൾക്കും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അത് സ്വീകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തും സംസാരിക്കാം.
വരും, നോ പ്രോബ്ലം. ഞാൻ പറയാൻ വരുന്ന കാര്യങ്ങൾ renusudhi എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും.
ഇപ്പോൾ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ എല്ലാ ആളുകളും സംസാരിക്കുന്ന renusudhiയെ കുറിച്ച് തന്നെയാണ്. ഇപ്പം വീണ പറയുന്നതോടെ നമുക്ക് കേൾക്കാം.
ഞാൻ ഒരിക്കൽ പോലും പുള്ളി ജീവിച്ചിരുന്നപ്പോഴും പുള്ളിയെ വെച്ചിട്ട് ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. പുള്ളി മരിച്ചപ്പോഴും ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ പുള്ളീനെ വിറ്റ് ഇതുവരെ കാശ് മേടിച്ചിട്ടില്ല, കാശ് ഉണ്ടാക്കിയിട്ടില്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞാൻ ആ ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ മാത്രം കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വലിയൊരു നയൻതാരയാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാ ഒരാളാണെന്നോ ഞാൻ പറയുന്നില്ല.
ഇവിടെ വീണ ഈ പറയുന്ന കാര്യത്തിൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. അതായത് വീണ പറയുന്നത് ഞാൻ കൊല്ലം സുധിയെ വെച്ച് ജീവിച്ചിരുന്നപ്പോഴോ ഇനി മരിച്ചതിന് ശേഷമോ ഞാൻ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല, ആ ഒരു പേരിനെ മാർക്കറ്റ് ചെയ്ത് ഞാൻ എന്തെങ്കിലും ആകാൻ ശ്രമിച്ചില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ വീണ പറയുന്നത്. നല്ല കാര്യം, അത് വീണയുടെ നല്ല മനസ്സ്. ഇനി എനിക്കിതിനകത്ത് തോന്നിയൊരു കാര്യം, renusudhiയുടെ ഭർത്താവാണല്ലോ, രണ്ടോ മൂന്നോ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, renusudhiയുടെ ഭർത്താവായിരുന്നല്ലോ കൊല്ലം സുധി. അദ്ദേഹം മരിക്കുമ്പോൾ renusudhiയുടെ ഒപ്പമായിരുന്നു. കൊല്ലം സുധിയുടെ ഭാര്യ എന്നുള്ളൊരു പേര് renusudhiക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഒരുപാട് പേര് കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം renusudhiയും ഫാമിലിയും ഒക്കെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നത്. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നാം, തെറ്റായിട്ട് തോന്നാം, ഇതെന്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ഇവിടെ ഇവിടെ രേഖപ്പെടുത്താം. renusudhi ഒരു അഭിനയ ഫീൽഡിലേക്ക് ഇറങ്ങും, അതായത് കൊല്ലം സുധി പോയ അതേ വഴി തന്നെ.
പക്ഷേ renusudhiയെ സംബന്ധിച്ച് കൊല്ലം സുധിയുടെ ഭാര്യ എന്നതിനപ്പുറം വലിയൊരു ആർട്ടിസ്റ്റായിട്ട് നമുക്കാർക്കും അറിയാം. കുറെ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചെന്ന് renusudhi പറയുന്നുണ്ട്. നമ്മളാരും ആ നാടകം കണ്ടിട്ടില്ല. അതുപോലെ കൊല്ലം സുധി ജീവിച്ചിരുന്ന സമയത്ത് ഇവർ തമ്മിൽ ചില റീൽസുകളും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നത് മാത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ renusudhi അഭിനയിക്കാൻ ഇറങ്ങുമ്പോൾ കൊല്ലം സുധി എന്നൊരു പേര് ബ്രാൻഡായിട്ട് ഉപയോഗിച്ചത് തെറ്റാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ ആ പേരും വെച്ച് ചില പേക്കൂത്തുകൾ കാണിച്ചപ്പോൾ മാത്രമാണ് നമ്മളടക്കമുള്ള മുഴുവൻ ആളുകളും വിമർശിക്കാൻ തുടങ്ങി. പക്ഷേ renusudhiയുടെ ഓരോ ഇന്റർവ്യൂകളിലും അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരിക്കലും അവൾ ഒരു കൊല്ലം സുധി ഒരിക്കലും തള്ളി പറയുന്ന ഒരു സംസാരം അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടല്ല. എപ്പോഴും എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ ഫോട്ടോയൊക്കെ വെച്ച് എന്തെങ്കിലും ആട്ടെ, അവർ മാർക്കറ്റിംഗ് ആണെങ്കിലും ആയിക്കൊള്ളട്ടെ, അങ്ങനെ ജനങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് renusudhi. പിന്നെ ആകെ ഉണ്ടായ ഒരു വിവാദം എന്ന് പറയുന്നത് കൊല്ലം സുധിയുടെ ട്രോഫികളെല്ലാം കൂടെ ചാക്കിനകത്ത് കെട്ടി കട്ടിലിനടിയിൽ വെച്ചു എന്നുള്ളതാണ്. അതാണ് വലിയൊരു ഇഷ്യൂ ആയിട്ട് നമ്മളെല്ലാം ഉയർത്തി കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് renusudhi അതിന്റെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഒരു നല്ല അരമാന പണിതതിന് ശേഷം ഞാനത് ഭംഗിയായിട്ട് സൂക്ഷിച്ചോളാം എന്ന് പബ്ലിക്കിനോട് അറിയിക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം, നമുക്ക് വേണേൽ പറയാം നീ എങ്ങും വെക്കണ്ട, ചാക്കി തന്നെ അവിടെ കടന്നോട്ടെ എന്ന് വേണം നമുക്ക് പറയാം. അതൊക്കെ renusudhiയുടെ ഇഷ്ടമാണ്. കാരണം കൊല്ലം സുധിയുടെ പ്രോപ്പർട്ടികളല്ലേ ഇപ്പം നിലവിൽ renusudhiയുടെ പ്രോപ്പർട്ടിയായിട്ടാണ് മാറിയേക്കുന്നത്.
എന്ന് പറയുന്ന വ്യക്തി ഞാനുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് വിട്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഓൾറെഡി മരിച്ചു. നമ്മൾ ഈ മലയാളത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പുള്ളി മരിച്ചു. പിന്നെ പുള്ളിയുടെ ഒരു കാര്യങ്ങളും എനിക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് അന്വേഷിക്കാനായിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുമില്ല. പുള്ളി ജീവിച്ചിരിക്കുന്ന കാലം വരെയും, അതായത് ഇപ്പോൾ രണ്ട് വർഷമായി പുള്ളി മരിച്ചിട്ട്,
ആ ഒരു കാര്യത്തിൽ ഞാൻ വീണയെ റെസ്പെക്ട് ചെയ്യുന്നു. കാരണം നിങ്ങൾ തമ്മിലുള്ള കമ്മിറ്റ്മെന്റ് വിട്ടതിന് ശേഷം സുധി മറ്റൊരു കുടുംബജീവിതത്തിലേക്ക് പോകുന്നു. അതിനുശേഷം വീണ സുധിയെ പിന്നെ അന്വേഷിക്കാനോ അല്ലെങ്കിൽ ആ സുധിയുടെ ഒരു പേര് ഉപയോഗിക്കാനോ ഒന്നിനും പോയിട്ടില്ല. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ നിങ്ങളെ റെസ്പെക്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന കാലം വരെയും പുള്ളി എനിക്ക് യാതൊരു പരമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല, ഞാനും പുള്ളിക്കും ഉണ്ടാക്കിയിട്ടില്ല.
അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പരസ്പരം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ രണ്ടുപേര് തമ്മിലൊരു കമ്മിറ്റ്മെന്റിൽ നിന്ന് പോയിട്ടും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ രണ്ടുപേർക്കും മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരെ ഞാൻ റെസ്പെക്ട് ചെയ്യുകയാണ്.
അപ്പോൾ എന്നെ കൊണ്ടുവന്നതും ഈ renusudhi തന്നെയാണ്. എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനോടും അതുപോലെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടും ഒക്കെ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ടും സംസാരിക്കാനിടയായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വോയിസ് മാത്രമായിട്ട് വന്നത്. അപ്പം നിങ്ങൾ കുറച്ച് പേർക്ക് ചിലപ്പോൾ ഞാൻ ആരാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും അറിയാൻ പറ്റില്ല.
ഇപ്പം വീണ ഇവിടെ പറയുന്നൊരു കാര്യം, renusudhi വീണയെക്കുറിച്ച് വീണയുടെ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ അല്ലെങ്കിൽ വീണ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ചില ആളുകളോട് വീണയുടെ ചില കുറ്റങ്ങൾ പറയുന്നു. ഇത് കേട്ട ആളുകൾ വീണയോട് പറയുന്നു. അപ്പം മനുഷ്യൻ അങ്ങനെയല്ല, സ്വാഭാവികമായിട്ടും കുറച്ചേ ഉള്ളെങ്കിലും അതിനെ വലിയ ഊതി വീർപ്പിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ കേട്ടപ്പോൾ വീണയ്ക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായി കാണും. അതിനുശേഷമാണ് അവരൊരു വോയിസ് ഇടുന്നത്. അങ്ങനെ വോയിസ് ഇട്ട് കഴിഞ്ഞപ്പോൾ കമന്റ് ചെയ്യുന്ന ആളുകളൊക്കെ പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾ വോയിസ് മാത്രം ഇടുന്നത്, നിങ്ങൾക്ക് മുഖം കാണിച്ച് സംസാരിച്ചു കൂടെ എന്നുള്ള ആ ഒരു ചലഞ്ചിന്റെ ഭാഗമായിട്ട് പിന്നീട് വീണ ഇപ്പോൾ ഫേസ് കാണിച്ചാണ് രംഗത്തൊന്ന് സംസാരിക്കുന്നത്. സത്യത്തിൽ ഇപ്പോഴാണ് ഒരുപാട് ആളുകൾ വീണയാണ് സുധിയുടെ മുൻ ഭാര്യ എന്ന് അറിയുന്നത്, ഈ ഞാനടക്കം. ഇനിയിപ്പോൾ ഒരുപാട് ആളുകളുടെ മുമ്പിൽ വീണ സുധിയുടെ ഒരു മുൻ ഭാര്യയാണ്. ഇതിനു മുമ്പ് വരെ വീണയെ അങ്ങനെ അറിയത്തില്ല. വീണയെ ചുറ്റിപ്പറ്റിയുള്ള ആളുകൾക്കും വളരെ കുറച്ചൊരു ഗ്രൂപ്പിന് മാത്രം അറിയാവുന്ന ഒരു സത്യം ലോകം മുഴുവൻ ഈ ഒരു ലൈവിലൂടെ ഇപ്പോൾ അറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ബാക്കി നമുക്ക് കേൾക്കാം.
ഞാൻ ഇതുവരെയായിട്ടും എൻ്റെ ഫേസ് വെളിയിൽ കാണിച്ചിട്ടില്ല. കാരണം ഞാൻ നാറാവുന്നതിന് പരമാവധി ഇപ്പോൾ ഈ renusudhi എന്ന് പറയുന്ന വിവരം കെട്ടവൾ നാറ്റിച്ചിട്ടുണ്ട്.
സത്യത്തിൽ നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സ് ഈ അടുത്തിടയ്ക്കാണ് ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്, വീണയാണ് സുധിയുടെ മുൻ ഭാര്യയെന്നും. ആ വോയിസ് ഇട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ അറിയുന്നത്. renusudhi വീണയെ നാറ്റിച്ചിട്ടുണ്ടോ, മറ്റുള്ള അപവാദം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു ഇൻഫർമേഷനും ഒരു യൂട്യൂബേഴ്സിനും ഇതുവരെ കിട്ടിയിരുന്നില്ല. പക്ഷേ ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏകദേശം അറിഞ്ഞിട്ടുണ്ട് ആ സംഭവങ്ങൾ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ renusudhi അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പക്ഷേ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് രേണു പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്. പക്ഷെങ്കിൽ renusudhi അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മോശമാണ്. ഈ ഒരാളെ പബ്ലിക്കായിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് വരേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. രേണുവിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, പല ആളുകളെയും വലിച്ചു കൊണ്ടുവരുന്ന ഒരു സ്വഭാവമുണ്ട്. ഫിറോസിക്കായെ, ബിഷപ്പിനെ, ഇപ്പം മറുനാടനെ, ഇങ്ങനെ ഒരുപാട് ആളുകളെ പബ്ലിക്കിലേക്ക് വലിച്ചു കൊണ്ടുവന്ന് രേണുവിന്റെ ആ ഒരു കണ്ടന്റിന്റെ ഭാഗമാക്കി മാറ്റുന്ന ഒരു സ്വഭാവമുണ്ട്.
എന്നെക്കുറിച്ച് അവൾക്ക് ഒന്നുമേ അറിയില്ല എന്ന് പച്ചക്കള്ളം. അവൾ തിന്നാനും വാ തുറക്കാനും വേണ്ടി വാ തുറക്കുന്നതും കള്ളം പറയാനും വേണ്ടിയിട്ട് മാത്രമാണ്.
renusudhi പറയുന്നതെല്ലാം കള്ളമാണെന്ന് പല ആളുകൾക്കും അഭിപ്രായമുണ്ട്. ഇനിയിപ്പം വീണയായിട്ട് മാത്രം അത് മറച്ചു വെക്കണ്ട, ബാക്കി പറ.
അല്ലാതെ അവൾ സത്യസന്ധമായിട്ട് അവൾക്ക് ആരോടും കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ വന്നൊരു ലൈവ് പറയാനും കാരണം അതുകൊണ്ട് തന്നെയാണ്. ഞാൻ വള്ളിക്കയിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് കാവനാട് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ രേഷ്മ എന്നോട് ചോദിച്ചിരുന്നു. രേഷ്മയ്ക്കൊക്കെ എന്നെ നന്നായിട്ടറിയാം.
ഇതെന്തൊരു സംഭവമാണെന്ന് ആലോചിച്ച് നോക്കണം. എത്ര എത്ര കേസുകളാണ് നമ്മുടെ രേഷ്മയ്ക്കെതിരെ. തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ കേസ് വരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചെന്ന് പറയുന്നു, ചൈൽഡ് ലൈനിൽ പരാതി അയച്ചെന്ന് പറയുന്നു. ഇങ്ങനെ നിരന്തരം കേസ് വന്നു വന്ന് അവസാനം വല്ല കാപാപ്രതിയാകുമോ എന്നുള്ളതാണ് ഇപ്പൊ എന്റെ സംശയം. എന്റെ രേണുസുധിയെ, നിങ്ങൾ വലിയ പുള്ളി തന്നെയാണേ.
ഇതിൽ പല ആൾക്കാർക്കും എന്നെ നന്നായിട്ടറിയാം. എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള പല ആൾക്കാരും എന്നെ നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എവിടെയും ഒളിച്ചിരിക്കുന്നതോ എന്താ പറയുക ഒളിച്ചിരുന്ന് സംസാരിക്കുന്നതോ എൻ്റെ ഫേസ് വിരൂപമായതുകൊണ്ടോ ഒന്നുമല്ല ഞാൻ വെളിയിലേക്ക് വരാത്തത്. എനിക്ക് കുറച്ച് മാന്യത ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ വെളിയിലേക്ക് വരാത്തത്. പിന്നെ ഇപ്പം വെളിയിലേക്ക് വരേണ്ട ഒരു സാഹചര്യം കൂടി വന്നതുകൊണ്ടാണ് അവൾ പറഞ്ഞു എന്നെ അറിയില്ല, ഞാനുമായിട്ട്
ഈ ഒരു വീഡിയോ കുറച്ചുകൂടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വീണ പറയുന്നുണ്ട്. പക്ഷെ അതെല്ലാം എടുത്തു വെച്ച് നമ്മൾ റിയാക്ട് ചെയ്യുന്നില്ല. തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. renusudhi കുറച്ച് ആളുകളോട് വീണയെക്കുറിച്ച് എന്തൊക്കെയോ അപവാദങ്ങൾ പറയുന്നു, അതിന്റെ ഭാഗമായിട്ട് വീണ വോയിസ് അയക്കുന്നു, അതിനുശേഷം ഫേസ് കാണിച്ചിപ്പോൾ സംസാരിക്കുന്നു. സത്യം പറഞ്ഞാൽ നിലവിൽ വീണ എന്ന് പറയുന്ന ആള് കൊല്ലം സുധിയുടെ മുൻ ഭാര്യയാണെന്ന് സോഷ്യൽ മീഡിയ അറിയുന്നത്, നമ്മളെപ്പോൾ യൂട്യൂബേഴ്സ് അറിയുന്നത് ഇപ്പോൾ മാത്രമാണ്. renusudhi എന്ത് പറയുന്നു, നിങ്ങൾ എന്ത് മറുപടി പറയുന്നു, നിങ്ങളുടെ പാസ്റ്റിൽ എന്തൊക്കെ നടന്നു എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ വെറും പേഴ്സണൽ മാത്രമാണ്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചെന്ന് പറയുന്നത്. അവിടെ നിങ്ങൾ എന്ത് സംസാരിച്ചാലും പബ്ലിക് അത് വിഷയമല്ല, കാരണം അത് നിങ്ങളുടെ പേഴ്സണൽ ചാറ്റുകളാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രേണുസുധിയുടെ മുൻ ഭാര്യ എന്ന നിലയിൽ വീണാസുധിയും വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നെങ്കിൽ, ഞാൻ സത്യമായിട്ടുള്ളൊരു കാര്യം തുറന്നു പറയുകയാണ്, ഇനിയിപ്പോൾ വീണ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വന്നു കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ മുൻ ഭാര്യ എന്നൊരു ഫേസ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫേസ് ആണ്. ഇതിനു മുമ്പ് വീണ ചേച്ചി പറഞ്ഞത് വീണ ചേച്ചി ആർട്ടിസ്റ്റാന്ന് പറയുന്നു, പല പ്രോഗ്രാംസുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇപ്പം വീണ ചേച്ചിയെ നേരിട്ട് അറിയാവുന്ന ആളുകൾക്കും വീണ ചേച്ചിയുടെ ചുറ്റുമുള്ള ആളുകൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം വീണ ചേച്ചി ഇന്നതാണ്, വീണ ചേച്ചിയുടെ ലൈഫ് ഇന്നതാണ്, ഫാമിലി ഇന്നതാണ്, ആരൊക്കെയാണ് വീണ ചേച്ചിയോട് ബന്ധപ്പെട്ടതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അവർക്കറിയാമെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീണ ചേച്ചി ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഭാര്യ എന്ന നിലയിൽ തന്നെയാണ്. വീണ ചേച്ചിയോട് പറയാനുള്ള ഒരു കാര്യം, ഇത്തരം വിഷയങ്ങളിൽ അധികം ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതെന്താന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളങ്ങ് ഊഹിച്ചെടുത്താൽ മതി. വീണ ചേച്ചി കഴിവതും നിങ്ങളുടെ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ നോക്കി വീണ ചേച്ചി ഒരു ആർട്ടിസ്റ്റാന്ന് പറയുന്നു, അന്ന് ആ കരിയർ നല്ല രീതിയിൽ ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, ഒരു സഹോദരൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.
ഇനി അതല്ല, ഒരു സോഷ്യൽ മീഡിയ റീച്ചാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനെ വന്ന് ലൈവ് ഇടുകയും സംസാരിക്കുകയും ചെയ്താൽ സോഷ്യൽ മീഡിയ റീച്ച് ഉണ്ടാകും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ നമ്മുടെ renusudhi എന്ന് പറയുന്ന രേഷ്മ. ദിവസവും റീച്ച് ഉണ്ടാക്കുമല്ലേ? മിനിറ്റിന് മിനിറ്റിന് വിവാദങ്ങളുണ്ടാകും. ആരെക്കുറിച്ച് എന്തൊക്കെയാണ് സംസാരിക്കുന്നത് പുള്ളിക്കാരിക്ക് അതിനൊരു ബോധ്യമില്ല. അതുകൊണ്ട് അവസാനത്തെ വീഡിയോയിൽ നമ്മുടെ തങ്കച്ചൻ ചേട്ടനും മോള് രേണുസുധിയും കൂടെ കൂടി വേണ്ട ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു മറുനാടനെതിരെ. മറുനാടൻ ഞങ്ങളെ വെച്ച് മാർക്കറ്റ് ചെയ്യാണ്, മറുനാടൻ രേണുസുധിയെ വെച്ച് റീച്ച് ഉണ്ടാക്കിയാണെന്നാണ് തങ്കച്ചൻ ചേട്ടൻ വിചാരിക്കുന്നത്. ഈ തങ്കച്ചൻ ചേട്ടൻ വിചാരിക്കുന്നത് രേണുസുധിയാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ആർട്ടിസ്റ്റ് എന്നും. കാരണം ഈ സോഷ്യൽ മീഡിയയിലെ പുകിലുകളെല്ലാം കണ്ടിട്ടാണ്. ഇനി തങ്കച്ചൻ ചേട്ടൻ ഒരു സ്വപ്നം കാണുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി തന്റെ മകൾക്ക് കിട്ടുന്ന ഒരു സ്വപ്നം കണ്ട് പാവം ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും മറുനാടന് രേണുസുധിയെ കൊണ്ട് റീച്ച് ആക്കേണ്ട കാര്യമില്ല. അയാളൊക്കെ പണ്ടേ റീച്ച് ആയ ആളാണ് ആളാണ് marunadanmalayali എന്നൊക്കെ പറഞ്ഞ് അറിയാത്ത മലയാളിയില്ല. ഇവിടെ മാത്രമല്ല വിദേശത്തെല്ലാം ഉണ്ട്. അത് വിവാദങ്ങൾ കൊണ്ടല്ല, അയാളുടെ മാധ്യമ പ്രവർത്തനം കൊണ്ടാണ്. പിന്നെ മറുനാടൻ ആകെ ചെയ്ത ഒരു തെറ്റെന്ന് പറയുന്നത്, ഫിറോസ് വിളിച്ചു പറയുന്ന ഒരു മതിൽ വെക്കാൻ കുറച്ച് പൈസ വേണമെന്ന് പറയുമ്പോൾ മറുനാടനെ സംഭാവന ചെയ്യുന്നു. പക്ഷെ മറുനാടൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. മറുനാടൻ ഒരു തെറ്റുപറ്റിയ കാര്യം ഞാൻ പറയാം. നിങ്ങളെ പൈസ കൊടുക്കുക എല്ലാവരും ചെയ്യേണ്ടത്. നിങ്ങൾ അവിടെ ചെന്ന് കട്ടയും സിമെന്റും ഒക്കെ ആയിട്ട് ചെല്ലണമായിരുന്നു. നിങ്ങൾ അവിടെ പോയി ആ മതിൽ പണിത് കൊടുക്കാതിരുന്നതുകൊണ്ടാണ് ആ മതിൽ പൊട്ടിക്കീറിയത്, പിന്നെ ഇത്രയും വലിയ വിഷയം ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. രേണുസുധിയുടെ കൂടുതൽ വിവാദങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പം ബൈ.